ശങ്കർ മേനക എന്ന് പറയുന്ന താരജോഡികളെ മലയാളി പ്രേക്ഷകർ ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു താരജോഡികളായിരുന്നു. അപ്പൊ പറയൂ, ശങ്കർ മേനക എന്ന് പറയുന്ന താരജോഡികളെ കുറിച്ച്, ആ വിശേഷങ്ങളെ കുറിച്ച്.
അത് പറയണമെങ്കിൽ ഒരുപാട് പറയാം.
ഓ ചേച്ചി ദീർഘശ്വാസം എടുത്തിരിക്കുകയാണ്, ഒത്തിരി വിശേഷം ഉണ്ടാവും.
അങ്ങനല്ല, ശരിക്കും പറഞ്ഞാ പാവം സുരേഷ് ഏട്ടനെ എല്ലാരും പ്രാക്കിയ ഒരു കാലം ഉണ്ടായിരുന്നു. അതായത് ഞങ്ങൾ ഇത്രയും നല്ല പാരാണ് എന്നുള്ളത് അഭിനയം നിർത്തിയതിന് ശേഷമാണ് ഇത് അറിയുന്നത് ഞാൻ.
ആ.
അന്ന് അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന കാലത്ത് നമുക്ക് ഈ ക്യാരക്ടർ ചെയ്യാം, ആ ക്യാരക്ടർ ചെയ്യാം, നമുക്ക് ഇതിനെ റീമേക്ക് ചെയ്യുമ്പോൾ നമ്മൾ ഒരുമിച്ച് അഭിനയം, ഇങ്ങനെയൊന്നും ഞങ്ങൾ പ്ലാൻഡ് അല്ല, തന്നെ വന്ന പടങ്ങളാണ് ഇതെല്ലാം.
ആ.
ശരിക്കും പറഞ്ഞാൽ എനിക്ക് ലെറ്റേഴ്സ് വരും, ഫാൻസിൻ്റെ അടുത്ത് നിന്ന് നിറയെ ലെറ്റേഴ്സ് വരും.
ഓക്കെ ഓക്കെ ആ.
അപ്പോൾ ഈ ലെറ്റേഴ്സ് മുഴുവനും ചേട്ടൻ ചേട്ടനും ശങ്കരേട്ടനും ഒരുമിച്ചിരുന്ന് എൻ്റെ വീട്ടിലിരുന്ന് വായിക്കുമായിരുന്നു. അപ്പോൾ അതിനകത്ത് മുഴുവനും സുരേഷ് ഏട്ടാ you should back out, വേണ്ട ചേട്ടനല്ല കെട്ടേണ്ടത്, ശങ്കരേട്ടനാണ് കെട്ടേണ്ടത്.
അയ്യോ.
ഇത് ഇവർ രണ്ടുപേരും തന്നെ വായിക്കും.
ആ.
വായിച്ചിങ്ങനെ അ- അതാണ് സ- നം- എന്താ പറയുക, എനിക്കത് അത്രത്തോളം ഫാൻസ്
ആ ഒരു പേരിനെ ഇഷ്ടപ്പെട്ടിരുന്നു.
പേരിനെ ഇഷ്ടപ്പെട്ടു. അത് കഴിഞ്ഞ് ഞാൻ സീരിയലിൽ അഭിനയിച്ചു. ഇതേ അമൃത ടി വിയിൽ തന്നെ ഓ, അമ്മയ്ക്കായി എന്നുള്ളൊരു സീരിയൽ അഭിനയിച്ചു.
ആ.
അതിൻ്റെ ഷൂട്ടിങ്ങിന് വേണ്ടിയിട്ട് ഞാൻ ഒരു ലൊക്കേഷനിൽ ഇരിക്കുമ്പോഴേക്കും ഓടി വന്ന ആള് ശങ്കരേട്ടൻ വന്നില്ലേ ഇതാണ് ചോദിക്കുന്നത്. സോ അങ്ങനെ ഒരു പാർ കിട്ടുക എന്നുള്ളത് ഒരു എന്താ പറയുക, അതൊരു ഭാഗ്യമാണ്,
അതെ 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 അതൊരു ഭാഗ്യമാണ് അങ്ങനെ അത് പ്രേക്ഷകർ ഇഷ്ടപ്പെടുന്നത്. ആൻഡ് നിങ്ങളുടെ ഒരു ഫ്രണ്ട്ഷിപ്പ് എങ്ങനെയാണ്?
അല്ലാതെ വേറെ ഒന്നും പറയാം.
നിങ്ങൾ ലൊക്കേഷൻ
ഇത്രയും കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു പേഴ്സൺ, ഒരു ഹ്യൂമൻ ബീങ്, വളരെ അഫെക്ഷനേറ്റ് ആയിരുന്നു.
ആ.
ആ, പിന്നെ സുരേഷ് ഏട്ടൻ്റെയും കൂടെ ഫ്രണ്ടാണ്. അപ്പം എനിക്ക് കൂടുതൽ കംഫർട്ടബിൾ ആയിരുന്നു, ഭയങ്കര കംഫർട്ടബിൾ.
ഓ. അതെ അതെ അതെ.
ശരിക്കും പൂച്ചയ്ക്കൊരു മൂക്കുത്തി എന്നുള്ള പടം അഭിനയിക്കുന്നത് തന്നെ ചേട്ടൻ്റെ സോണിലേക്ക് ഞാൻ വരുന്നത്, സുരേഷ് ഏട്ടൻ്റെ സോണിൽ വരുന്നത് തന്നെ ശങ്കരേട്ടൻ കാരണമാണ്.
ഓ.
ശങ്കരേട്ടനാണ് മേനക ഇങ്ങനെ ഒരു നല്ല പ്രൊഡ്യൂസേഴ്സാണ്, എല്ലാ ചെറുപ്പക്കാരും കേ- കൂടെ ചേർന്നാണ് പടം എടുക്കുന്നത്, നീ ഡേറ്റ് കൊടുക്കുമെന്ന് പറഞ്ഞു.
ആ.
അപ്പം വീണ്ടും ചലിക്കുന്ന ചക്കരം പടത്തിൻ്റെ സെറ്റിൽ ശംഖുമുഖത്ത് വെച്ചിട്ടാണ് പൂച്ചയ്ക്കൊരു മൂക്കുത്തി ഞാൻ ഫിക്സ് ചെയ്യുന്നത്.
അടിപൊളി. അപ്പൊ എന്തായാലും നമുക്ക് ഏഹ്, നല്ലൊരു വിശേഷം കേൾക്കാൻ പറ്റി. ഞങ്ങൾ എല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്. നമുക്ക് ഇനി ഒരു ഗെയിമും കൂടി അങ്ങ് കളിച്ചിട്ട് ബാക്കിയുള്ള കലാപരിപാടിയിലേക്ക് പോവാം. എന്തായി, റെഡി അല്ലേ ഗെയിം കളിക്കാൻ?
റെഡിയാണ്, റെഡിയാണ്.
ഇതും ഒരു ഏഹ്, അതായത് ഞാൻ കുറച്ച് സെലിബ്രിറ്റീസിന്റെ ഫോട്ടോസ് ഇങ്ങനെ കാണിക്കും. അതിലൊരു കുഞ്ഞു ഫോട്ടോ, അതായത് അവരുടെ ചൈൽഡ്ഹുഡ് ഫോട്ടോയും ഉണ്ടാവും. കാണിക്കുന്ന ഇതിൽ ആരുടെ ചെറിയ കാലത്തെ ഫോട്ടോ ആണ് അതെന്നാണ് ചേച്ചി ഐഡന്റിഫൈ.
ഓക്കെ ഓക്കെ.
മനസ്സിലായോ? അപ്പൊ നമുക്ക് നോക്കാം ആദ്യം ആരാ വരാൻ പോകുന്നത്, ഏത് സെറ്റ് ഓഫ് സെലിബ്രിറ്റീസ് ആണ് വരാൻ പോകുന്നത് നോക്കാം. ആ ഓഹോ, അതായത് ആസിഫ് അലി, ഫഹദ് ഫാസിൽ, ഏഹ്, ഷൈജു കുറുപ്പ്.
ഇതാരാണ്? രണ്ടുപേരുണ്ടല്ലോ.
ഇതില് മേളില് കാണുന്ന ആ കുഞ്ഞുവാവ കുറച്ച് വലിയ വാവയായി, എന്നാൽ അത് ആരാന്നാണ് കണ്ടുപിടിക്കേണ്ടത്.
ഷൈജു അല്ലേ ഇത്?
ഷൈജു കുറുപ്പിന്റെ ഏഹ്, ചെറുപ്പകാലാണെന്നാണ് ചേച്ചി തോന്നുന്നത് അല്ലേ?
ഷൈജു ആണെന്നാണ് തോന്നുന്നത്.
യെസ്. അപ്പോ ചേച്ചി പറഞ്ഞിരിക്കുന്ന ഉത്തരം ഏഹ്, ഷൈജു കുറുപ്പ് എന്നാണ്. നമുക്ക് നോക്കാം അത് ശരിയാണോ തെറ്റാണോ എന്ന്. Okay, ready. ചോ, തെറ്റിപ്പോയി.
ഞാൻ വിചാരിച്ചതാണ്.
വിചാരിച്ചു, വിചാരിക്കുക അപ്പൊ തന്നെ പറയണം.
ഉം.
ഇനി അടുത്തത് നോക്കാം.
നിത്യ മേനൻ, അനു സിതാര, മേഘന രാജ്. പിന്നെയുള്ള കുഞ്ഞുവാവ ആരാണെന്നാണ്?
ഇതല്ലേ നിത്യ അല്ലേ?
നിത്യ മേനനാണോ? സൂക്ഷിച്ചു നോക്കണേ, കണ്ണ് നോക്കണം ചേച്ചി, കണ്ണ്. അനു സിതാരയുടെ കണ്ണും
അനു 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 അല്ലേ?
ആ അനു സിതാരയുടെ കണ്ണും ആ കൊച്ചിന്റെ കണ്ണും നോക്കണം.
അനു തന്നെ, അനു അനു ആ അനു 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 അനു.
അനു തന്നെ ഉറപ്പല്ലേ? യെസ്, അനു ചേച്ചി ഒരു സംശയമില്ലാതെ പറഞ്ഞിരിക്കുകയാണ് അനു. നമുക്ക് ഉത്തരം നോക്കാം. തെറ്റിപ്പോയി, വളരെയധികം ശരി
ആ എന്തോന്ന് ഞാൻ നിത്യാൻ കറക്റ്റായിട്ട് പറഞ്ഞില്ലേ?
പറഞ്ഞു. പക്ഷെ അത് തിരുത്താന്നുള്ളതാണല്ലോ എന്റെ ജോലി.
പക്ഷെ നിന്നോടൊരു വിശ്വാസമുള്ളവനെ അറിഞ്ഞോണ്ട് എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യാണെന്നാണ് ഞാൻ വിചാരിച്ചത്.
ഞാൻ ഞാൻ അതിനാണല്ലോ ഇവിടെ ഇരിക്കണത്, തെറ്റിക്കാനാണ്.
അത് മായ്ക്കൂ, ഇതാണ് കറക്റ്റ്, ഞാൻ പറഞ്ഞാണ് കറക്റ്റ്, ഞാൻ പറഞ്ഞാണ് അത് മാച്ചു, അത് മാച്ചു മാച്ചു, ഇതാണ് കറക്റ്റ്.
ചേച്ചി പറയാണ് കറക്റ്റ്. ഓക്കെ, അപ്പൊ നമ്മൾ അനു സിത്താര എന്നുള്ളത് മാച്ചു മാച്ചു മാച്ചു. നിത്യാന്ന് ചേച്ചി
കണ്ണ് നോക്കുന്ന് പറഞ്ഞപ്പോ ഞാൻ വിചാരിച്ചു ഇനി പിന്നെ ഇവര് ഭയങ്കര മിടുക്കിയല്ലേ, എല്ലാം അറിഞ്ഞോണ്ട് ചുമ്മാ ചേച്ചി ഒന്ന് ഹെൽപ്പ് ചെയ്യാണെന്ന് ഒന്ന് വിചാരിച്ചു. ഒരിക്കലും വിശ്വസിക്കില്ല, പച്ച വെള്ളത്തിൽ വിശ്വസിക്കില്ല.
ഇപ്പൊ എന്നെ പച്ചവെള്ളത്തിൽ വിശ്വസിക്കാൻ കൊള്ളാന്ന് മനസ്സിലായില്ലേ?
ഇല്ല, മനസ്സിലായി.
ഇനി അടുത്തത് ഞാൻ പറയുന്ന കേക്കേ ചെയ്യരുത് കേട്ടല്ലോ.
ഞാൻ നിത്യാണ് ചുണ്ട് കണ്ടാ അറിയാം, അതന്നെ നിത്യാന്ന് ഞാൻ പറഞ്ഞാണ്.
ശരി, സമ്മതിച്ചു മോളെ, മോൾ ജയിച്ചു. നിത്യ മേനോൻ വളരെ ശരി ഉത്തരം.
കള്ളക്കളിയാണ്. ഓക്കെ,
കള്ളക്കളി, സോറി. നമുക്ക് അടുത്ത നോക്കാം. Ready? Vijay Yesudas, Vineeth Sreenivasan, M Jayachandran sir. ഈ കുഞ്ഞു വാവ ആരാണ്?
കുട്ടൻ
കുട്ടൻ.
അല്ലേ?
കുട്ടൻ, അതായത് എം ജയചന്ദ്രൻ സാറാണെന്നാണ് ചേച്ചി പറയുന്നത്, ആണോ?
എന്തായാലും വിജയ് ഇല്ല, വിജയ് എന്തായാലും ഇല്ല.
വിജയ് അല്ല, വിജയ് അല്ല
ഒന്ന് കുട്ടൻ അല്ലെങ്കിൽ വിനീത്. വിനീതിനെ പോലെ കാണുന്നില്ലല്ലോ.
ചേച്ചി. വിനീത് ശ്രീനിവാസന്റെ ചിരിയും കുട്ടന്റെ ചിരിയും
നിന്നെ വിശ്വസിക്കില്ല.
ഈ ഞാൻ പറയുന്ന ചേച്ചി ശ്രദ്ധിച്ചേക്ക്.
ആ എനിക്ക് ഇവർ രണ്ടുപേരാലും ഒരാൾ സംശയം. ഒന്ന് കുട്ടൻ അല്ലെങ്കിൽ വിനി.
വിനീത്, അതിൽ നമുക്ക് എങ്ങനെ കണ്ടുപിടിക്കാൻ പറ്റും?
വിനീത്
വിനീത് ചേച്ചി ആദ്യം കുട്ടൻ എന്നാട്ടാ പറഞ്ഞത്, പിന്നെ ഞാൻ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് മാറ്റി പറയരുത്.
ശരി, വേണ്ട, വിനീത് വെക്കാം.
അപ്പൊ കുട്ടൻ വേണ്ട.
വേണ്ട
ശരി, അപ്പൊ ചേച്ചി അങ്ങനെ എന്റെ വഴിക്ക് വീഴില്ല എന്ന് തന്നെ തീരുമാനിച്ചിട്ട് വിനീത് ശ്രീനിവാസൻ എന്നാണ് ആൻസർ പറഞ്ഞിരിക്കുന്നത്. നമുക്ക് നോക്കാം അത് ശരിയാണോ തെറ്റാണോ എന്ന്.
വിനീത്. അയ്യോ വിനീത് കറക്റ്റ്.
അപ്പൊ അപ്പൊ എങ്ങാനും കുട്ടൻ എന്ന് പറഞ്ഞിരുന്നെങ്കിലോ?
നീ എന്നെ ഉഴപ്പി ഉഴപ്പി, പക്ഷെ നിന്നെ വിശ്വസിച്ചില്ല.
അതെ, ഉഴപ്പി.
കറക്റ്റ്.
അതാണ് പച്ചവെള്ളത്തിൽ ചാടിയ പൂച്ച പിന്നെ അത് ഇതാവും എന്ന് പറഞ്ഞ, അല്ല എന്ന് അങ്ങനെ പഴഞ്ചൊല്ല് തെറ്റിപ്പോയി, അങ്ങനെ എന്തോ ആയിരുന്നു അത്.
ആ ആ അത് തന്നെ, അത് തന്നെ. വിനീതല്ല,
ഓക്കെ, ചൂടുവെള്ളത്തിൽ ചാടിയ പൂച്ച പച്ചവെള്ളം കണ്ടാലും പേടിക്കും എന്ന് പറഞ്ഞ പോലെയായിരുന്നു ചേച്ചിയുടെ അവസ്ഥ.
പച്ചവെള്ളത്തിൽ. അതെ.
പക്ഷെ ചേച്ചി എന്നെ എല്ലാ കാര്യത്തിലും അങ്ങനെ വിശ്വസിക്കാതിരിക്കണ്ട, ചില കാര്യത്തിലൊക്കെ എന്നെ വിശ്വസിക്കണം കേട്ടോ. ഓക്കെ.